കൊടുങ്ങർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ വിദ്യാർത്ഥി സംഗമം സ്മൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്നു കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുൺ ഉദ്ഘാടനം ചെയ്തു ജീവിതത്തിലെ ഏറ്റവും ഓർമ്മിക്കാൻ കഴിയുന്ന സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ നന്മയുടെ സത്യസന്ധതയുടെ സുതാര്യതയുടെ ദിവസമായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ അനുമതിയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്ത പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ കെ ഹസീന അധ്യക്ഷത വഹിച്ചു ഹെഡ് മിസ്ട്രസ് ഷൈനി ആൻഡോ ഹയർ സെക്കൻഡറി സീനിയർ രതിന്റ് നവാസ് ഇബ്രാഹിം കുട്ടി മാസ്റ്റർ എൽ പി സ്കൂൾ പി ടി എ പ്രസിഡന്റ് നിത്യാസിബിൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി സിനി ഷൈൻ സംഘാടക സമിതി ചെയർപേഴ്സൺ ബീന വിശ്വംഭരൻ ലാലു എന്നിവ സംസാരിച്ചു ട്രഷറർ ഹിത ഗിരീഷൻ റജീന റഹ്മാൻ ഗീത പിള്ള ഹാജറ ഹാഷിം വിനയ ഷർമിള മായ സുഹറ സബിത ടീച്ചർ ഹഫ്സ എന്നിവർ നേതൃത്വം നൽകി ഒരു എന്താ പറയുക ഒരു അഭിമാനം കൂടി എനിക്കുണ്ട് കാരണം ഇവിടെ ആണല്ലോ ഇത്രയും അധികം ഞാൻ ഇന്നലെ നിങ്ങളുടെ സ്മൃതി ഗ്രൂപ്പിൽ ഞാനുണ്ട് കേട്ടോ ഞാൻ ഫുൾ ഒന്നും കാണാറൊന്നുമില്ല കേൾക്കാറൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ നോക്കും അപ്പൊ ഇന്നലെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അതില് സീനിക്കുന്ന ഒരു മെസ്സേജ് കണ്ടു അപ്പോൾ ഞാൻ വായിച്ചു നോക്കി അപ്പം അതിൽ നയൻറ്റീൻ സെവന്റി ടു എയ്റ്റി ഒരു ബാച്ച് ഞാൻ ജനിച്ചത് സെവന്റിയിലാണ് കേട്ടോ അപ്പൊ സെവന്റിയിൽ ഇവിടെ നിന്ന് എസ് എൽ സി കഴിഞ്ഞ ബാച്ച് ഇന്ന് വന്നിട്ടുണ്ട് ഒന്ന് കഴിപ്പൊക്കെ ആകുമോ സെവന്റി നയൻറ്റി ബാച്ച് കാര്യം ഒത്തിരി സന്തോഷം ഓ എത്ര കുട്ടികളാണ് വന്നിരിക്കുന്നത് അപ്പം സെവൻറ്റി നൈ എയ്റ്റി എയ്റ്റി വൺ ടു നയൻറ്റി അങ്ങനെ നാല് ബാച്ചുകളായിട്ടാണ് ഇവിടെ രജിസ്ട്രേഷൻ അപ്പോൾ ഞാൻ ആലോചിച്ചു നാളെ ഞാൻ ജനിക്കുന്ന സമയത്ത് ഇവിടെ എസ് എൽ സി കഴിഞ്ഞ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട് ഒത്തിരി അഭിമാനമുണ്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ ഒരു അവസരം ദൈവം തന്നല്ലോ പിന്നെ നിങ്ങൾ പച്ചയും വെള്ളക്കിട്ട് നിങ്ങളും പച്ചയും വെള്ളിക്കുന്നതിൽ വന്നു പച്ചയും വെള്ളക്കിട്ട് ഓടി നടന്ന സ്കൂളിൽ നമ്മൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ വന്നിരിക്കാൻ പറ്റും എന്നുള്ളത് ഞാനിവിടെ മൂന്നാമത്തെ വർഷമാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഇതുവരെയും ഓരോ ബാച്ച് വൈസ് അങ്ങനെയൊക്കെ ഇതൊരു വലിയൊരു തന്നെയാണ് വളരെ നല്ലൊരു കോർഡിനേഷൻ ഒത്തിരി ആളുകളായിട്ട് അവര് കുറച്ച് ആളുകൾ അങ്ങനെ പുറകെ നിന്ന് ഇത്രയൊരു സംഘാടനം ചെയ്യാത്ര എളുപ്പമുള്ള കാര്യം കേട്ടോ കാരണം ഓരോ ഓരോ പ്രോഗ്രാംസ് സ്കൂളിൽ നടത്തുമ്പോൾ നമുക്കറിയാം പുറകിലത്തെ പ്രയത്നം എന്താന്നുള്ളത് അതും ഇത്രയും പല സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ സിനി പറഞ്ഞിരുന്നു വിദേശത്ത് നിന്ന് ഇതിനു വേണ്ടി മാത്രമല്ല കൈപ്പൊക്കാമോ വിദേശത്ത് നിന്ന് വന്ന